റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ തോമസ് ലൂയിസ് ബ്ലസനാണ്. ഇന്ന് നമുക്ക് കുറച്ച് പൊതുവിജ്ഞാന ചോദ്യങ്ങളും ഉത്തരങ്ങളും കേട്ടാലോ? ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ അറിവ് കൂട്ടുകാർ പരിശോധിക്കണേ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, പിമ്പോട്ട് പറക്കുന്ന പക്ഷി? Humming bird. ആകാശത്തിൽ ഒരിടത്ത് ഏറെ സമയം പറന്നു നിൽക്കാൻ കഴിയുന്ന പക്ഷി? Humming bird. ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ആകാശത്തിൽ ഒരിടത്ത് പറന്നു നിൽക്കാൻ ഹമ്മിങ് ബേർഡിന് കഴിയും. ഭൂമിയിൽ കാല് തൊടാത്ത പക്ഷി? യൂറോപ്പിലെ സ്വിഫ്റ്റ്. തീനും കുടിയും ഇണചേരലും ഉറക്കവും എല്ലാം പറക്കും വേളയിലാണ് സ്വിഫ്റ്റ് നടത്തുന്നത്. ഒരു ശബ്ദവും പുറപ്പെടുവിക്കാത്ത മൃഗം? ഉത്തരം ജിറാഫ്. മനുഷ്യൻ കഴിഞ്ഞാൽ ബുദ്ധി ഏറെയുള്ള മൃഗം? ചിമ്പാൻസി. കണ്ണു തുറന്ന് ഉറങ്ങുന്ന ജീവി? പാമ്പ്. പാമ്പിന് കൺപോളകളില്ല. ഒന്നിലേറെ ഹൃദയമുള്ള മൃഗം? കട്ടിൽ ഫിഷ്. കട്ടിൽ ഫിഷിന് മൂന്ന് ഹൃദയമാണുള്ളത്. അപ്പോൾ ഇന്നത്തെ പൊതുവിജ്ഞാന ചോദ്യങ്ങളും ഉത്തരങ്ങളും കഴിഞ്ഞു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Thomas signing off from Radio at S B, അറിവിനൊപ്പം കൂട്ടും കൂടാം.